അസ്സലാമു അലൈക്കും. ഞാൻ വിൽക്കുന്ന വെറൈറ്റി അച്ചാറുകളാണ്. എല്ലാവിധ അച്ചാറുകളും ഉണ്ടാക്കും. അപ്പോൾ അത്യാവശ്യം ഓർഡർ കിട്ടുന്നുണ്ട്. മാഷാ അല്ലാ, ഒത്തിരി സന്തോഷം. അപ്പോൾ ഞാനുണ്ടാക്കുന്ന വെറൈറ്റി അച്ചാറുകൾ ടേസ്റ്റിയും നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതാണ്. വീട്ടിലുള്ള ചേരുവകൾ ചേർത്ത് വേറെ ഒരു പ്രിസർവേറ്റീവും ചേർക്കാതെ നമ്മൾ എങ്ങനെയാണോ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന ആ ഫീലോട് കൂടി കഴിക്കാൻ പറ്റുന്ന വെറൈറ്റി നല്ല ടേസ്റ്റി ഹെൽത്തിയുമായ അച്ചാറുകളാണ്. ആവശ്യക്കാർ ഓർഡർ പറയുക. ഓൺലൈനായിട്ടും കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവർ കമൻറ്റിലൂടെ അറിയിക്കുക, എത്തിച്ചു തരുന്നതാണ്. അസ്സലാമു അലൈക്കും. എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി അച്ചാറുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കാണുക, ഉണ്ടാക്കി നോക്കുക. പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പറ്റുന്നവർ വാങ്ങി സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.